തിരഞ്ഞെടുക്കപ്പെട്ട പുതിയ പ്രധാനമന്ത്രി സർ keir starmer അദ്ദേഹത്തിന്റെ മധുവിധു ആഘോഷിക്കുമ്പോൾ ജനപ്രീതി വർദ്ധിക്കുകയാണ്. ജൂലൈ നാലിന് ശേഷം പ്രധാനമന്ത്രിയുടെ ജനപ്രീതി വർദ്ധിച്ചു വരുന്നുവെന്നാണ് പുതിയ അഭിപ്രായ സർവ്വെ ഫലം വ്യക്തമാക്കുന്നത്. ഇപ്സോസ് നടത്തിയ സർവേയിലാണ് ഇത് തെളിഞ്ഞത്. ഏകദേശം നാൽപ്പത് ശതമാനം പേർ പറയുന്നത് സർ കീർ സ്റ്റാർമറിനെ കുറിച്ച് അനുകൂല അഭിപ്രായമാണെന്നാണ്. സർ കീർ സ്റ്റാർമറിനെ കുറിച്ച് അനുകൂല അഭിപ്രായമില്ല എന്ന് പറഞ്ഞവരുടെ എണ്ണം നാൽപ്പത്തിയൊന്ന് ശതമാനത്തിൽ നിന്നും മുപ്പത്തിമൂന്ന് ശതമാനമായി ഇടിഞ്ഞിട്ടുണ്ട് എന്നതും വളരെയധികം ശ്രദ്ധേയമാണ്. തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കുന്നതിന് മുൻപ് അദ്ദേഹത്തിനുണ്ടായിരുന്ന ജനപിന്തുണ മൈനസ് പതിമൂന്ന് എന്നത് ഇപ്പോൾ പ്ലസ് സെവൻ ആയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ജൂലൈ അഞ്ചിനും ആറിനുമായി ഇപ്സോസ് നടത്തിയ സർവേയിലാണ് ലിസ് ട്രസിന്റെ ഹ്രസ്വകാല ഭരണത്തിനു ശേഷം ഇതാദ്യമായി സ്റ്റാർമറുടെ ജനപ്രീതി പോസിറ്റീവിലെത്തിയത്. ഇതിന് നേർ വിപരീതമായി തിരഞ്ഞെടുപ്പിന് ശേഷം ഋഷി സുനക്കിന് കാര്യമായ സഹതാപമൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു വസ്തുത തന്നെയാണ്. ടോറികളുടെ കനത്ത പരാജയത്തിന് ശേഷം ഋഷി സുനക്കിന്റെ ജനപ്രീതിയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, പ്രധാന രാഷ്ട്രീയ നേതാക്കളിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാവ് keir starmer തന്നെയാണെന്നും സർവേ ഫലങ്ങൾ പറയുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം പേരാണ് ഇതിൽ സ്റ്റാർമറെ അനുകൂലിക്കുന്നത്. ഹോം സെക്രട്ടറി യിവറ്റ് കൂപ്പറും ലിബറൽ ഡെമോക്രാറ്റിക് നേതാവ് സർ എഡ് ഡേവിയും ഇരുപത്തിയൊൻപത് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട്. ജനപ്രീതി വർദ്ധിച്ചതിന് അനുപാതമായി ജനങ്ങൾ സ്റ്റാർമറിൽ ഏറെ പ്രതീക്ഷയും പുലർത്തുന്നുവെന്നാണ് ഇപ്സോസിന്റെ പൊളിറ്റിക്കൽ ഡയറക്ടർ കീറൻ പെട്ലി പറയുന്നത്. പൊതുസേവനങ്ങൾക്കായി കൂടുതൽ പണം നീക്കിവെക്കുക, എൻ എച്ച് എസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുക തുടങ്ങിയവയെല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തവരിൽ അഞ്ചിൽ നാല് പേരും പ്രതീക്ഷിക്കുന്നത് അടുത്ത വർഷത്തോടെ എൻ എച്ച് എസിന്റെ പ്രവർത്തനം മെച്ചപ്പെടുമെന്നാണ്. അതേസമയം പൊതുജനങ്ങളിൽ അൻപത്തി അഞ്ച് ശതമാനം പേർ വിശ്വസിക്കുന്നത് അടുത്ത വർഷം പൊതുസേവനങ്ങൾക്കായി സർക്കാർ കൂടുതൽ തുക വകകൊള്ളിക്കുമെന്നാണ്. അൻപത്തിയേഴ് ശതമാനം പേർ എൻ എച്ച് എസ് പ്രവർത്തനം മെച്ചപ്പെടുത്തും എന്നും വിശ്വസിക്കുന്നുണ്ട്. News desk Magnavision.